നമസ്കാരം. അമേരിക്ക നിലവിൽ സമാനതകളില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഷട്ട്ഡൗൺ അടക്കമുള്ള സംവിധാനത്തിലേക്ക് അമേരിക്ക മാറുമ്പോൾ വിപണിയിൽ ചില സാധനങ്ങൾക്ക് വലിയ രീതിയിൽ വിലയിൽ മാറ്റങ്ങളുണ്ടാകും. നിലവിൽ crudeoil വില കുത്തനെ ഇടിയാൻ പോകുന്നു എന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അങ്ങനെ സംഭവിച്ചാൽ അത് രാജ്യത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് വലിയൊരു നേട്ടമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. നിലവിൽ ബ്രന്റ് ക്രൂഡ് ബാരലിന് $66 വില. ഇത് $52-ലേക്ക് ഇടിയുമെന്നാണ് US energy information administration പറയുന്നത്. ഗോൾഡ്മാൻ സാക്സും JP മോർഗനും സമാനമായ പ്രവചനമാണ് നടത്തുന്നത്. അങ്ങനെ സംഭവിച്ചാൽ 2026-ൽ വലിയൊരു സാമ്പത്തിക നേട്ടത്തിന്റെ വർഷമായി വരും. 2022-23 വർഷം crudeoil ഇറക്കുമതിക്ക് വേണ്ടി $158 ബില്യൺ ഇന്ത്യ ചെലവഴിച്ചത്. ഈ വർഷം ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കണക്കും കഴിഞ്ഞ വർഷം ഇതേ മാസങ്ങളിലെ കണക്കും നോക്കിയാൽ $50 മില്യൺ ചെലവ് കുറവ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് അത്രയും പണം ഖജനാവിൽ തന്നെയുണ്ട്. ഈ ചെലവ് കുറഞ്ഞത് സർക്കാരിനൊരു ലോട്ടറിയായി മാറും. ഇനി ജനങ്ങൾക്ക് ബമ്പർ ലോട്ടറി എങ്ങനെയാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് നോക്കാം. നിലവിൽ ബ്രന്റ് ക്രൂഡ് ബാരലിന് $66 ആകുമ്പോഴാണ് ഇത്രയും ലാഭം വരുന്നത്. ഇനി അടുത്ത വർഷം $52-ലേക്ക് വില കുറഞ്ഞാൽ ഖജനാവിലേക്ക് കൂടുതൽ പണം എത്തും. അതായത് ഇറക്കുമതി ചെലവ് വീണ്ടും താഴും. അതിന്റെ ഗുണം ജനങ്ങൾക്ക് നൽകാൻ സർക്കാർ തീരുമാനിച്ചാൽ അതൊരു വലിയ നേട്ടമായി മാറും. എന്നാൽ പെട്രോൾ ഡീസൽ വില കുറയ്ക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്നാണ് സംശയം. ആദായ നികുതിയും GSTയും കേന്ദ്ര സർക്കാർ അടുത്തിടെ കുറച്ചിരുന്നു. ഇതുവഴി സർക്കാരിന് വരുമാനത്തിൽ വലിയ ഇടിവ് വരും. ഈ സാഹചര്യത്തിൽ ഇന്ധന നികുതി കൂടി കുറയ്ക്കാൻ സാധ്യത ഇല്ല എന്നാണ് വിലയിരുത്തൽ. അതേസമയം 4 സംസ്ഥാനങ്ങളിലാണ് അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇത് മുന്നിൽ കണ്ട് ഇന്ധന നികുതി കുറച്ച് ജനങ്ങൾക്ക് ആശ്വാസം നൽകാൻ സർക്കാർ തീരുമാനിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇന്ധന നികുതി കുറയ്ക്കാതെ കൂടുതൽ പണം സർക്കാർ ഖജനാവിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചേക്കുമെന്നാണ് സാമ്പത്തിക നിരീക്ഷകരുടെ വിലയിരുത്തൽ. അതുവഴി ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ച് ജനങ്ങളെ കയ്യിലെടുക്കാൻ നരേന്ദ്രമോദി സർക്കാർ ഒരു ശ്രമം നടത്തിയേക്കും. എണ്ണയുടെ വരുമാനം മറ്റു പദ്ധതികൾ നടപ്പാക്കാൻ സർക്കാർ ഉപയോഗപ്പെടുത്തിയേക്കും. എന്താണ് നേരത്തെ പറഞ്ഞ ലോട്ടറിയും ബമ്പർ ലോട്ടറിയും തമ്മിലുള്ള വ്യത്യാസം? അതായത് 2013 മുതൽ 14 സാമ്പത്തിക വർഷം പെട്രോളിയത്തിൽ നിന്നുള്ള വരുമാനം 1.53 ലക്ഷം കോടി രൂപയായിരുന്നു. എന്നാൽ 2021-22 സാമ്പത്തിക വർഷം ഇത് 4.92 ലക്ഷം കോടി രൂപയായി ഉയർന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ലഭിച്ചത് 4.15 ലക്ഷം കോടി രൂപയാണ്. മണ്ണെണ്ണ, പാചകവാതകം എന്നിവയ്ക്ക് നൽകിയിരുന്ന സബ്സിഡി കൂടി നിർത്തിയതോടെ ലഭിക്കുന്ന വരുമാനം വീണ്ടും വർദ്ധിച്ചു. 2014 മെയ് മാസത്തിൽ crudeoil വില $109 വരെ ഉയർന്നിരുന്നു. അന്ന് ഡൽഹിയിൽ petrol ലിറ്ററിന് 71.41 രൂപയും ഡീസലിന് 56.71 രൂപയുമായിരുന്നു. നിലവിൽ ബ്രന്റ് crudeoil ബാരലിന് $66 താഴ്ന്നിട്ടും petrol വില 94.77 രൂപയും ഡീസൽ ലിറ്ററിന് 87.67 രൂപയുമായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതിനേക്കാൾ വില കൂടും. ക്രൂഡ് വില ഇനിയും താഴുകയും ഇന്ധന നികുതി കുറയ്ക്കാൻ സർക്കാർ തീരുമാനിക്കുകയും ചെയ്താൽ ജനങ്ങൾക്ക് ബമ്പർ ലോട്ടറി ആയിരിക്കും. ഇന്ധന നികുതി ഉയർത്താൻ തീരുമാനിച്ചാൽ സർക്കാരിന് മാത്രമാകും ലോട്ടറി ആവുക. News desk Tatwamayi TV.